അങ്ങനെ നമ്മൾ വീണ്ടും നെല്ലൂരിൻ്റെ മാർക്കറ്റിലേക്ക് വന്നിട്ടുണ്ട്. നെല്ലൂർ മാർക്കറ്റിൻ്റെ ഉൾഭാഗത്തായിട്ടാണുള്ളത്. ഇത് വേറെ സെക്ഷനായിട്ടുള്ള ഏരിയകളാണ്. നെല്ലൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം നമ്മളെ കാലിക്കറ്റ്, എറണാകുളം എന്നൊക്കെ പറയുന്ന പോലെ വലിയൊരു ടൗണാണ് ആന്ധ്രാപ്രദേശിലെ. അപ്പോൾ അതിൻ്റെ ഓരോ ഭാഗത്ത് ഭാഗത്തായിട്ട് ഇങ്ങനെ പോകുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് ഈ കാണുന്നതൊക്കെ. ഉന്തുവണ്ടിയിലൊക്കെയാണ് ഇവിടുത്തെ ഒരുപാട് കച്ചവടങ്ങൾ കാര്യങ്ങളൊക്കെ ഉള്ളത്. ഒരുപാട് സ്ട്രീറ്റ് കച്ചവടങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ചെറിയ റൂമാണെങ്കിൽ കൂടി അതിൻ്റെ ഫ്രണ്ടിൽ ഉന്തുവണ്ടി വെച്ചിട്ട് അതിലാണ് ഇവർ കൂടുതലായിട്ടും കച്ചവടങ്ങൾ ചെയ്യുന്നത്. ആ ഉന്തുവണ്ടിയിലെല്ലാം കൂടി ഒരു കുടക്കയിൽ കൊണ്ടുവന്നിട്ട് ഉള്ളിലേക്ക് ഇരിക്കാനുള്ള സ്പേസ് ചിലപ്പം കൊടുക്കും, ഇല്ലെങ്കിൽ കൂടുതലായിട്ടും ഇവർ നിന്നുകാണ്ടുള്ള കച്ചവടങ്ങൾ കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. കസ്റ്റമേഴ്സൊക്കെ മൊത്തത്തിൽ നിന്നുകാണ്ടൊക്കെയാണ് കൂടുതലായിട്ടും കണ്ടിട്ടുള്ളത്. അങ്ങനെ നമ്മളിതിൽ കൂടെ നടക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ് കോഴിൻ്റെ കാല് ഇതുപോലെ മസാല ഇട്ട് വെച്ചിട്ടുണ്ട്. ഏകദേശം നല്ല കളറ് കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാലോ, നല്ല കളറ് കൊടുത്തിട്ടാണ് ആ വൈറ്റ് കാല് എങ്ങനെ ചുവപ്പ് കളറിലേക്ക് മാറിയിട്ടുള്ളത്. പിന്നീട് മീൻ കാര്യങ്ങൾ എല്ലാ ഐറ്റംസും ഉണ്ട്. എല്ലാം ഇവിടെ നമ്മളെ നാട്ടിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള പല പാർട്സും ഇവിടെ കിട്ടും എന്നുള്ളതാണ്. കണ്ടോ, ഓരോരോ പാർട്സും, അതായത് ലിവറിൻ്റെ ഒക്കെ ഓരോ പോർഷനും കാര്യങ്ങളും എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഇവിടെ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ ഒരു പക്ഷേ ഇവിടെ മാർക്കറ്റ് അടുത്തായതുകൊണ്ട് തന്നെ സാധനങ്ങളൊക്കെ അങ്ങനെ കിട്ടുന്നത് കൊണ്ട്, ചെറിയ കായ്ക്ക് കിട്ടുന്നത് കൊണ്ട് അങ്ങനെ കൊണ്ടുവന്ന് മാറ്റി വെച്ച് വിൽക്കുന്നതായിരിക്കാം. പിന്നീട് നമ്മൾ ഫിഷ് മാർക്കറ്റിൻ്റെ ഒക്കെ ആ ഏരിയയിലേക്കൊക്കെ വന്ന് അങ്ങനെ നമ്മൾ ഈ ഏരിയയിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്നത് ബിവറേജാണ്. കൂടുതൽ ആളുകൾ അവിടെ വന്നിട്ട് ഇങ്ങനെ ക്യൂ നിന്ന് മേടിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് സാധനങ്ങളൊക്കെ. അങ്ങനെ നമ്മളിവിടെ ഇങ്ങനെ കറങ്ങുമ്പോൾ ബിരിയാണി ഷോപ്പുകൾ കാര്യങ്ങളൊക്കെ ഒരുപാട് കാണാൻ കഴിയുന്നുണ്ട്. ഇതുപോലെയാണ് ഇവിടുത്തെ കടകളൊക്കെ. ഓരോ റൂമിൽ, ചെറിയ ചെറിയ റൂമിൽ ഓരോ ഷോപ്പുകളായിട്ട് ഓരോ ആളുകളും അവരെ കൊണ്ട് കഴിയുന്ന വിധത്തിലുള്ള കച്ചവടങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു ടൗൺ എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ നമ്മളെ നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള കച്ചവട രീതികളാണ് ഇവിടെ കൂടുതലായിട്ടും കാണാൻ സാധിക്കുന്നത്. ഇതുപോലുള്ള ഉന്തുവണ്ടി, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഉന്തുവണ്ടികളാണ് കൂടുതൽ ഇവർ ഉപയോഗിക്കുന്നത് കച്ചവടത്തിനൊക്കെ ആയിട്ടെന്നുള്ളതാണ്. അങ്ങനെ ഞാൻ ഈ പോകുന്ന പോക്കിൽ ഇവിടുന്ന് രണ്ട് ദോശയും ഇതൊക്കെ കഴിക്കണ്ടായി. അതിൻ്റെ കൂടെ ഒരു ചമ്മന്തിപ്പൊടി മാതിരത്തെ ഒരു സാധനം തന്ന്, വേറെ ഒരു സാധനം കിട്ടിയില്ല കേട്ടോ. ഇനി കഴിഞ്ഞതാണോ എന്താണോന്ന് അറിയില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് തന്നെ ബിരിയാണി കട, അതുപോലത്തെ ഒരു ബിരിയാണി കടയും കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിതിൻ്റെ നേരെ തൊട്ടടുത്ത് തന്നെ ആയിട്ട് ഒരു അടിച്ചു വാരുന്ന ഒരു സ്ത്രീയുടെ രൂപം വെച്ചിട്ടൊരു ഏരിയ ഒക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ആ മാർക്കറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗത്തായിട്ടുള്ള ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ അടുക്ക് വന്നപ്പോൾ ഇതുപോലത്തെ ഒരു മക്ബറ കാര്യങ്ങളൊക്കെ കാണാൻ സാധിച്ചു. അതായത് നെല്ലൂർ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്തായിട്ടാണ്, റെയിൽവേൻ്റെ സെൻട്രലായിട്ടാണ് ഈ മക്ബറ വരുന്നത്. ആ മക്ബറിൻ്റെ മേൽഭാഗമാണ് ഈ കാണുന്നത്. താഴേക്കായിട്ടാണ് കബറിന് കാര്യങ്ങളൊക്കെ ഉള്ളത്. ഈ കാണുന്ന റെയിൽവേ സ്റ്റേഷന് നെല്ലൂർ റെയിൽവേ സ്റ്റേഷനാണ്. ആ ഒരു ഏരിയ മൊത്തം നെല്ലൂർ റെയിൽവേ സ്റ്റേഷൻ്റെ ഈ കാണാവുന്ന ദൂരത്താണ് ഈ ഒരു മക്ബറ ഉള്ളത്. അങ്ങനെ നമ്മൾ ഈ ഒരു മക്ബറൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ചെല്ലുകയാണ്. മക്ബറൻ്റെ കാര്യങ്ങളൊക്കെ ഭയങ്കര വേറെ തന്നെ ഒരു രീതിക്കുള്ള കാര്യങ്ങളാണ്, നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള. ഈ മേൽഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ കവർ കാണാം. മേൽഭാഗം നെറ്റ് കൊണ്ട് കവർ ചെയ്തിട്ടുണ്ട്.